Bharanikkavu മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ നെടിയവിള ജംഗ്ഷനിലാണ്. നെടിയവിള ജംഗ്ഷനിൽ കുറച്ച് പ്രശ്നങ്ങൾ ആ, നാട്ടുകാർ നമ്മളെ വിളിച്ച് അറിയിപ്പിച്ചു. ആ ഒരു വീഡിയോ ചെയ്യണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ബസ് സ്റ്റോപ്പ് എന്ന് ഒരു ബോർഡ് എഴുതി വെച്ചിട്ട് അവിടെ നിർത്താതെ ജംഗ്ഷനിൽ വണ്ടികൾ നിർത്തുന്നു. ഈ സ്കൂൾ കുട്ടികൾക്കും ന- യാത്രക്കാർക്കും കടന്നു പോകുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നും ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ബാക്കിൽ കൂടെ ഇവർ റോഡ് ക്രോസ് ചെയ്യാൻ പോകുമ്പോൾ അവരെ ഇടിക്കത്തക്ക രീതിയിൽ പലവട്ടവും ആ, സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മളെ വീഡിയോ ഇപ്പോൾ ചെയ്യിപ്പിക്കാനായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ നമ്മുടെ അവിടെയുള്ള നാട്ടുകാരുടെ തന്നെ ചോദിക്കാം.
എം എൽ എയുടെ ഒരു ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുക.
അപ്പോൾ
അതിവിടെ ഇവിടെ സ്റ്റേ വന്ന് പിന്നെ ഇപ്പൊ നടത്തുന്നുണ്ടോ? ഇവിടെ ഒരു വണ്ടി ആക്സിഡന്റ് പറ്റിയാൽ ഉണ്ടോ ഇതിനകത്ത് ഉണ്ടോ? ഇതുവരെ ഇത് കട്ട് ചെയ്യാനോ അല്ല പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അല്ല ഇവിടുത്തെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നോ ഒരു ഇത് ആരും നേതാക്കന്മാരാരും ഇത് കണ്ടിട്ടില്ല. നമ്മുടെ ഈ കുന്നത്തൂർ പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാർ ആരും ഇത് കണ്ടിട്ടില്ല. കണ്ടോ ആ ബസ്, ആ ബസ് അവിടെ ആ രണ്ട് പോസ്റ്റ് നിൽക്കുന്നതുകൊണ്ട് ആ ബസ് മുമ്പോട്ട് മാറ്റി നിർത്താൻ ഒക്കത്തില്ല.
എന്തായാലും ബസ്സുകൾ ബസ്സുകൾ നിർത്തുന്നത് ആ രണ്ട് പോസ്റ്റിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഈ ബസ്സുകൾ ജംഗ്ഷനിൽ തന്നെയാണ് നിർത്തുന്നത്.
കണ്ടോ
ആ പോസ്റ്റുകളൊന്ന് മാറ്റി കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് ഫ്രണ്ടിലോട്ട് മാറ്റി നിർത്താനുള്ള ഒരു സംവിധാനമുണ്ട്. എന്തായാലും അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഈ രണ്ട് പോസ്റ്റുകളാണ് ഇവിടുത്തെ വിഷയം. ആ ഈ രണ്ട് പോസ്റ്റുകൾ എന്തായാലും റോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് കണ്ട ജംഗ്ഷനിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. കണ്ട, ഈ ജംഗ്ഷനിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾ കണ്ട ഈ രണ്ട് റോഡ് ക്രോസ് ചെയ്തായിരിക്കും താഴെ പോകുന്നത്.
കണ്ടില്ലേ, ഇപ്പൊ ഓപ്പോസിറ്റ് വരുന്ന ആ വണ്ടികള്, ഓപ്പോസിറ്റിൽ നിന്ന് ഈ വരുന്ന വണ്ടികളെല്ലാം കൂടി ഇവിടെ ഈ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ രണ്ട് റോഡ് കണ്ടോ? കണ്ടോ
അപ്പൊ അതിനൊരു സംവിധാനം ഈ ബസ് എത്രയും പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് മാറ്റി നിർത്താനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, കണ്ടില്ലേ ബൈക്കുകളെല്ലാം, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ഇതിന് അധികാര
അല്ല താഴത്തെ റോഡ് താഴെ ചീക്കക്കട കൊല്ലം പോകുന്ന റോഡാണ് ഈ താഴോട്ടുള്ള ആ റോഡ് തന്നെ അടുത്ത റോഡിന്റെ ഇപ്പുറത്തെ ഇപ്പുറത്തെ പടിഞ്ഞ- പടിഞ്ഞാറേ സൈഡിൽ കൂടെ നടന്നിട്ട് ഈ താഴെ പോയിട്ട് അടുത്ത റോഡും ക്രോസ് ചെയ്യുമോ. നേരെ മറിച്ച് ഈ വന്ന ബസ് കിഴക്കോട്ട് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇല്ല ഓട്ടോ സ്റ്റാൻഡിന്റെ ആ സൈഡിൽ കൂടെ താഴെ പോയേനെ. അത് നമ്മൾ P T S V G H എസിലെ പി ടി എസ് ഒക്കെ പറഞ്ഞ് സംസാരിച്ചതാണ്. പഞ്ചായത്തിൽ പോയി ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് മാസങ്ങളാവുന്നു, വർഷങ്ങളോട് സംസാരിക്കുന്നതാണ്. പക്ഷെ ഇതിന്റെ ഭാഗം ഇവരുടെ ഭാഗത്തുനിന്നൊന്നും ഒരു തീരുമാനം ഇവിടെ ഉണ്ടായിട്ടില്ല.
എന്തായാലും അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന്.
ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് വെച്ചേക്കുന്നുണ്ടോ?
സ്റ്റോപ്പ് വെച്ചിരിക്കുന്നത് നേരെ ഫ്രണ്ടിലാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അതൊന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്. ഇതാണ് ബസ് സ്റ്റോപ്പിന്റെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ ബസ് സ്റ്റോപ്പിന്റെ ബോർഡിലല്ല ഇവര് വണ്ടി നിർത്തുന്നത്. അടുത്ത് തന്നെ ഒരു ഹോട്ടലുമുണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുമുണ്ട്. ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ ബസ് സ്റ്റോപ്പിന്റെ ഈ സൈഡ് ഒന്ന് ക്ലിയർ ചെയ്ത് എത്രയും പെട്ടെന്ന് അവർക്ക് ബസ് നിർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ബസ്സുകാർക്കും എല്ലാം ഒരു നല്ല സൗകര്യമായിരിക്കും. കാരണം സ്കൂൾ കുട്ടികൾക്ക് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. ഈ നെടിയവിള ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു സംഭവം. നാലും കൂടി ചേരുന്ന ഒരു റോഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ജംഗ്ഷനിൽ തന്നെ വണ്ടികൾ നിർത്തുകയാണെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ക്രോസ് ചെയ്ത് പോകാനായിട്ടുള്ളത്. എന്തായാലും അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ചാനലുകാര് റിപ്പോർട്ടർ ചാനലുകാരും എല്ലാ വലിയ വലിയ ചാനലുകാരെല്ലാം ഇവിടെ ഭാരതിനോട് രണ്ട് ലൈറ്റ് ഇട്ട് അന്ന് ഇവിടെ ഭയങ്കര പബ്ലിസിറ്റിയും കാര്യങ്ങളും. പക്ഷെ അവർ ഈ അഞ്ച് കിലോമീറ്റർ മേപ്പോട്ട് വന്നാൽ ഇവിടെ ഈ ജംഗ്ഷൻ അവർക്ക് കാണാമായിരുന്നു, അവർ കണ്ടില്ല. പിന്നെ അതേ കണക്ക് ഇതാണ്ട് ഇവിടെ ഒരു പഞ്ചായത്തിന്റെ പുറമ്പോക്ക് സ്ഥലം, കണ്ടോ, പഞ്ചായത്ത് കിണർ തന്നെയാണ്. കണ്ടോ, അതിന്റെ സ്ലാബ് ഇപ്പോഴും കിടപ്പുണ്ട്. ഇതുണ്ടോ, ഒരു പഞ്ചായത്ത് കിണർ, ഈ കിണർ അവർ നികത്തിയതാണ് പഞ്ചായത്ത്. പഞ്ചായത്ത് നേരത്തെ പറഞ്ഞത് ഇവിടെ എന്തെങ്കിലും സ്ഥാപിക്കാമെന്ന്, ഇവിടെ വെയിറ്റ് ഷെഡ് ഉണ്ടാക്കാമെന്ന്. ഇതുവരെ ഇവിടെ ഒരു വെയിറ്റ് ഷെഡ് ഇല്ല. അതാണ്ട് യാത്രക്കാർ അഞ്ച് കിലോമീറ്റർ പോകേണ്ട യാത്രക്കാർ ഇവിടെ ഇരിക്കുക. അഞ്ച് കിലോമീറ്റർ ഇവിടെ ഈ വല്ലവരെ കടത്തുന്നതിലാണ് കരുതി. അവർക്ക് ഇരിക്കാൻ ഇരിപ്പിടമില്ല. ഈ ജംഗ്ഷനിൽ അവർക്ക് ഇരിക്കാൻ ഇരിപ്പിടമോ കാര്യങ്ങളോ ഒന്നും ഈ പടിഞ്ഞാറെ ജംഗ്ഷനിൽ ഒരു ഇതുമില്ല. വൈകിട്ട് വൈകിട്ട് ഏതാണ്ട് നാല് മണി തൊട്ട് യാത്രക്കാർ തുരുത്തിക്കരയ്ക്ക് പോകേണ്ട ഒരു പത്ത് അമ്പത് യാത്രക്കാരെങ്കിലും ഇവിടെ വന്ന് മറ്റുള്ളവരെ കടകളിൽ കയറി ഇരുന്നിട്ടാണ് പോകുന്നത്. സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ ഇരിക്കാനുള്ളതില്ല. ഞങ്ങൾ കാണും ഇവിടെ കഴിഞ്ഞോ വേറെ ഇത്രയും സംഭവം ഇവിടെ പിടിച്ചിട്ടുണ്ട്. പിള്ളേരായാലും വൈകുന്നേരം ഇവിടെ വന്നാ എല്ലാവരും ഇരിക്കുന്നത്. ഇവിടെ എന്തുണ്ട്? ഇവിടെ എന്താണ് വികസനം? ഈ ഈ കുന്നത്തൂർ ഈ പടിഞ്ഞാറ് ജംഗ്ഷനിൽ യാതൊരു വികസനങ്ങളും ഇവിടുത്തെ യാതൊരു രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും ഈ വിഷയത്തെ എല്ലാം ഇവിടുത്തെ സകല രാഷ്ട്രീയ നേതാക്കന്മാരുടെ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ ഒരു ഒരു നേതാക്കന്മാർ ഇവിടെ ഈ സംവിധാനത്തെ നോക്കാൻ പോലും ഇവിടെ വന്നിട്ടില്ല, ഒരു നേതാക്കന്മാർ.
സ്കൂൾ കുട്ടികൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ ഒരു ബേക്കറിയുടെ തൊട്ട് ഫ്രണ്ടിൽ, ഈ ജംഗ്ഷനോട് ചേർന്നുള്ള ഒരു ബേക്കറിയാണ്. ഈ ബേക്കറിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. ബോർഡ് വെച്ചിട്ട് അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. നിങ്ങൾ അധികാരികൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണം. ഫ്രണ്ടിലോട്ട് ബസ് നിർത്തി അവർക്കുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഈ ബസ് കണ്ടോ, ഇങ്ങോട്ട് വെച്ചോ, കണ്ടോ ആ പോസ്റ്റിന്റെ അവിടെ ആ ബസ്. നേരെ മറിച്ച് അവിടെ സ്ഥലം ഉണ്ടെങ്കിൽ ഈ വണ്ടി നമ്മൾ ഒതുക്കാം, ഒതുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു കേട്ടോ.
അതാ ഇത് കണ്ടല്ലേ, ജംഗ്ഷനിലാണ് വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
കണ്ടോ,
എന്തായാലും ഇതിന് സൊല്യൂഷൻ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കണം.
അപ്പൊ ഈ വന്ന ബസ് ഇവിടെ നിർത്തിയാൽ ഇപ്പം നമ്മളെ കണ്ടുകൊണ്ടാണ് ഈ ബസ് ഇങ്ങോട്ട് മാറ്റി കുറച്ച് മുമ്പോട്ട് ഒതുക്കിയത്, അല്ലെങ്കിൽ അതൊന്നുമില്ല. ജംഗ്ഷൻ ബ്ലോക്ക് ആകും, അതുകൊണ്ട് അവിടെ നിന്നും വരുന്ന ബസ് കണ്ടോ, അവിടെ നിന്നും വരുന്ന ബസ് കണ്ടോ,
കണ്ടല്ലേ, എല്ലാം ജംഗ്ഷനിൽ തന്നെ, കെ എസ് ആർ ടി C ആയാലും മറ്റുള്ള വണ്ടികളായാലും എല്ലാം ജംഗ്ഷനിൽ തന്നെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കണ്ടോ പിള്ളേർ ക്രോസ് ചെയ്യുന്നു.
കാരണം സ്കൂൾ കുട്ടികൾ ക്രോസ് ചെയ്യുന്ന ഒരു സമയം അധികാരികൾ ഇത് കാണുകയാണെങ്കിൽ മാക്സിമം ഈ കുന്നത്തൂർ നെടിയവിള എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കണ്ട ഇത്ര യാത്രക്കാർ ഇവിടെ തന്നെ ഒരു കുറച്ച് നേരം കൊണ്ട് ആൾക്കാർ യാത്ര ചെയ്യാൻ ഇരിക്കുക, കാപ്പിട് പോകാനിരിക്കുക കൊല്ലം.
ഇവിടെ ഒരു
പക്ഷെ ഈ കൊല്ലത്തിന് പോകാണ്ടിരിക്കുക, കൊല്ലത്തിന് പോലെയൊക്കെയുള്ള ആൾക്കാരാണ്. പക്ഷെ അവർക്ക് വെയിറ്റ് ഷെഡില്ല.
കൊല്ലത്തിന് പോകുന്ന റോഡാണ് ഇത്. ഒരു വരുന്ന യാത്രക്കാർക്ക് ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും പണിയാത്ത രീതിയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ അതിനുള്ള സൊല്യൂഷൻ പോലും ഇല്ല. എന്തായാലും അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ യാത്രക്കാർക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കട്ടെ. സ്കൂൾ കുട്ടികൾക്ക് ക്രോസ് ചെയ്ത് പോകാനുള്ള ഒരു സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കട്ടെ. എന്തായാലും വലിയൊരു കംപ്ലൈന്റ് തന്നെയാണ് ഈ കുന്നത്തൂര് ഈ ഒരു സൈഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ജംഗ്ഷനിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു സജ്ജീകരണം ഉണ്ടാകട്ടെ. നമുക്കത് മാത്രമേ പറയാനുള്ളൂ. K S R T C പോലും ഈ ഒരു ജംഗ്ഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ഒരു അതിനൊരു സജ്ജീകരണം എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കെ ബി ഗണേഷ് കുമാർ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. കാരണം ഈ ഒരു ജംഗ്ഷനുമായിട്ട് സംബന്ധിച്ച് ഈ ഒരു ബസ് സ്റ്റോപ്പിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഫ്രണ്ടിലോട്ട് മാറ്റി നിർത്തത്തില്ല. അപ്പൊ അതൊക്കെ തന്നെ ഒരു വലിയ വിഷയമാണ്. സ്കൂൾ കുട്ടികൾക്ക് കടന്നു പോകുന്നതിനൊക്കെ ഒരു വലിയ വിഷയം തന്നെയാണ് ഉള്ളത്. താണ്ടെ ആ രണ്ട് പോസ്റ്റുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാണുന്ന പോസ്റ്റുകൾ കുറച്ച് റോഡിന്റെ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും അതൊന്ന് മാറ്റി സൈഡ് ഒതുക്കി ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ആ ബ- ബസ്സുകാർക്ക് പാർക്ക് ചെയ്യാനും ആ ബസ്സുകാർക്ക് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഫ്രണ്ടിലോട്ട് മാറ്റി നിർത്താനുള്ള ഒരു സജ്ജീകരണം എന്തായാലും ഉണ്ടാകും. എന്തായാലും മാക്സിമം ഈ ഇത് കാണുന്ന ഈ ഒരു പ്രേക്ഷകർ എത്രയും പെട്ടെന്ന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു നല്ല നല്ല കമന്റുകളും ഇതിനകത്ത് രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു ജംഗ്ഷനെ കുറിച്ച്, കാരണം നമ്മുടെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്. അപ്പം ഈ ഒരു ജംഗ്ഷനിൽ കൊണ്ട് വണ്ടി നിർത്തുകയാണെങ്കിൽ അതിനൊരു ആ, പ്രശ്നം തന്നെയാണ്, വളരെ പ്രശ്നം തന്നെയാണ്. കാരണം ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ഈ കുട്ടികൾ കാണത്തില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു അപകടങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി കാണണം. എന്തായാലും ആ, ഇത് കാണുന്ന അധികാരികളിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാകട്ടെ.